അതിരമ്പുഴ പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ റോഡുകൾ തകർന്ന് യാത്ര ദുഷ്കരമെന്ന് പ്രദേശവാസികൾ. ഒറ്റക്കപ്പലുമാവ് കന്നുകുളം റോഡും വലക്കടവ് കോശാക്കൽ റോഡ് ഉൾപ്പെടെ വാർഡിലൂടെ കടന്നുപോകുന്ന ഒട്ടുമിക്ക റോഡുകളും സഞ്ചാരയോഗ്യമല്ലെന്നാണ് വ്യാപക പരാതി ഉയർന്നിരിക്കുന്നത്. ഈ റോഡുകളുടെ നിർമ്മാണം പാതിവഴിയിൽ കരാറുകാരൻ ഉപേക്ഷിച്ചതായും ആരോപണമുണ്ട്. റോഡ് സഞ്ചാരയോഗ്യമാക്കാത്ത പക്ഷം അതിരമ്പുഴ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തുമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ പ്രതികരിച്ചാണ് പ്രദേശവാസികൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. വാർഡിലെ ഒറ്റക്കപ്പലുമാവ് കന്നുകുളം റോഡ് സഞ്ചാരയോഗ്യമല്ലാതായിട്ട് രണ്ട് വർഷം പിന്നിടുകയാണ്. കാരിത്താസ് അമ്മഞ്ചേരി റോഡിൽ കപ്പേളയിൽ നിന്നും ഒരു മീറ്റർ നീളമാണ് ഒറ്റക്കപ്പലുമാവ് കന്നുകുളം റോഡിനുള്ളത്. ഈ റോഡ് മിക്കയിടങ്ങളിലും തകർന്നതോടെ റോഡിന്റെ അറ്റകുറ്റപ്പണികൾക്കായി റോഡ് കുത്തിപ്പൊളിച്ച് സോളിംഗ് നടത്തിയിരുന്നു. പിന്നീട് കരാറുകാരനെ ഇങ്ങോട്ടേക്ക് കാണുവാനില്ലെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ഇത്തരത്തിൽ ഈ റോഡിന്റെ മൂന്ന് ഭാഗത്തായിട്ടാണ് സോളിംഗ് നടത്തിയിരിക്കുന്നത്. റോഡിന്റെ ടാറിംഗ് പണികൾ നടന്നിട്ടുമില്ല. മെറ്റലുകൾ ഇളകി ഈ ഭാഗത്ത് കൂടിയുള്ള യാത്ര അപകട ഭീഷണിയിലായി. വാർഡ് മെമ്പറെ ഇക്കാര്യങ്ങൾ സമീപവാസികൾ പലതവണ ധരിപ്പിച്ചെങ്കിലും അനുകൂലമായ നിലപാട് മെമ്പറുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ലെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഞങ്ങൾ ഒത്തിരി നാളുകളായി ഇതിലേക്കൂടെ സന്ധ്യയാകുമ്പോഴും ഇതിലേ കൂടെ വഴി നടക്കുന്നത്. ഈ വഴി ഇങ്ങനെ ഇങ്ങനെ കിടക്കും. ഞങ്ങൾ എപ്പോഴും ഈ കാല് നിലത്തൂടെ നടന്ന് നോക്കിപ്പോയാൽ മാത്രമേ നടന്നു പോകാൻ പറ്റൂ. അല്ലെ തലയും കുത്തി ഞങ്ങൾ താഴെ പോകും. ഒത്തിരി പ്രാവശ്യം ഞങ്ങൾ വീണിടും, മുട്ടിന് മട വേദനകൾ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ മെമ്പറോട് ചെന്ന് ഞങ്ങൾ പറഞ്ഞു, മെമ്പർ ചെയ്യാൻ ചെയ്യാമെന്ന് പറയുന്നല്ലാതെ ഒരു രക്ഷയില്ല. ഞങ്ങൾക്ക് ഈ രാഷ്ട്രീയം ഇതൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഈ വഴിയൊന്ന് നന്നാക്കി തന്നാൽ മതി. ഞങ്ങൾക്ക് നടന്നെങ്കിലും പോകാനുള്ള നല്ല വഴിയായിട്ട് ഞങ്ങൾക്ക് തന്നുവെച്ചാൽ മതി. ഇത്.
ഇവിടെയുള്ള നിരവധി ആളുകൾ ആശ്രയിക്കുന്ന റോഡാണിത്. ദിവസവും സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതിലെ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്നത്. കാൽനട യാത്രക്കാർ ഉൾപ്പെടെ ഇവിടെ വീണ് അപകടത്തിൽപ്പെടുന്നുണ്ട്. രോഗിയുമായി ആശുപത്രിയിലേക്ക് പോകുന്ന വഴി വാഹനം തെന്നി കുഴിയിൽ വീണ് അപകടം സംഭവിച്ചിരുന്നു.
രണ്ട് കൊല്ലമായി ഈ റോഡ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് ഇവിടെ കുഴിയായിട്ട് ഞാൻ എന്നെ എനിക്കൊരു ഹാർട്ട് രോഗിയാണ് ഞാൻ. എന്നെ ഈ കാരിത്താസ് ആശുപത്രി കൊണ്ടുപോകാൻ ഇവിടെ വന്നപ്പോൾ ഇവിടെ പിന്നെ കുഴി വണ്ടി വീണ് അഞ്ച് പത്ത് മിനിറ്റോളം ഇവിടെ എനിക്ക് പോകാൻ തടസ്സപ്പെട്ടു. ഞാൻ അത് കഴിഞ്ഞാണ് എന്നെ കാറെ കൊണ്ടുപോയത് രാത്രി ഒരു ഒമ്പതര ആയപ്പം. അത്ര ബുദ്ധിമുട്ട്, ഭയങ്കര മഴയായിരുന്നു, വെള്ളം കെട്ടാ മുഴുവൻ വെള്ളം കെട്ടായിരുന്നു, വെള്ളം ഒലിച്ചുകൊണ്ട് വരുമായിരുന്നു. ഇവിടെ പൈസ അനുവദിച്ചെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇതേവരെ ഒരു തീരുമാനമായിട്ടില്ല.
റോഡിന്റെ ഇരുവശത്തും കോൺക്രീറ്റ് ചെയ്യുന്നതിന് റോഡ് കുത്തിപ്പൊളിച്ച് കുഴി രൂപപ്പെട്ടിരിക്കുന്നതും അപകടങ്ങൾക്ക് വഴിതെളിയിക്കുന്നുണ്ട്. ഇവിടുത്തെ ഓട മണ്ണും ചെളിയും മാലിന്യങ്ങളും അടിഞ്ഞ നിലയിലാണ്. റോഡ് തകർന്നതോടെ ഇതുവഴിയുള്ള കാൽനടയാത്ര പോലും ദുസ്സഹമാണെന്ന് സമീപവാസികൾ പറഞ്ഞു. മെയ് മാസത്തിലാണ് റോഡിന്റെ അറ്റകുറ്റപ്പണികൾക്കായി റോഡ് കുത്തിപ്പൊളിച്ചത്. റോഡ് കുത്തിപ്പൊളിച്ച് സോളിംഗ് നടത്തിയ ഭാഗമെല്ലാം തകർച്ചയുടെ വക്കിലാണ്. വാർഡ് മെമ്പർക്കും പഞ്ചായത്തിലും പരാതി നൽകിയിരുന്നു. ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലും റോഡ് സംബന്ധിച്ച് പരാതി നൽകിയെങ്കിലും പ്രയോജനമുണ്ടായിട്ടില്ലെന്ന് ഇവർ പരാതി പറയുന്നു.
പഞ്ചായത്തിൻ്റെ നിലപാട് ഞാൻ പഞ്ചായത്ത് മെമ്പറോട്, ഇവിടെ കെ ടി ജെയിംസ് എന്ന് പറഞ്ഞൊരു മെമ്പറുണ്ട്, അദ്ദേഹത്തോട് നേരിട്ട് പറയുകയും ഫോണിൽ കൂടെ പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് പല പ്രാവശ്യം.
പക്ഷേ ഇതുവരെയും ഒരു ആക്സിഡന്റ് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ റോഡോടെ നടന്നു പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം ഇവിടെ വന്ന് പള്ളിയിൽ നിന്ന് രാവിലെ പോയിട്ട് വന്ന ഒരു പ്രായം ചെന്നൊരു സ്ത്രീ ഇവിടെ വീണിട്ട് മൂക്കിക്കൂടെയും വായിക്കൂടെയും ചോര വന്നു. സീരിയസ് അല്ലായിരുന്നു, ഏതായാലും ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. അന്നേരം ആശുപത്രി കൊണ്ടുപോയി, അങ്ങനെ രക്ഷപ്പെട്ടതാണ്. അതുപോലെ നടന്നു പോലും പോകത്തില്ല, എല്ലാം കിളച്ച് പറിച്ചിട്ടിരിക്കുക. അടുത്ത നാട്ടിൽ മെയ് മാസത്തിലാങ്ങണ്ട ഇത് കിളച്ച് പറിച്ചിട്ടത്. അത് കിളച്ചില്ലേലും കുഴപ്പമില്ലായിരുന്നു, ഇതിൽ നടന്നു പോകുമായിരുന്നു. ഇതിൻ്റെ പേര് ഞാൻ പഞ്ചായത്തിലൊരു കംപ്ലൈൻറ്റും കൊടുത്തതാണ്. ആ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് അതിന് മറുപടിയും തന്നില്ല, ഒന്നും തന്നില്ല. പക്ഷേ ഇതുവരെ റോഡ് നന്നാക്കിയിട്ടില്ലൊന്നുമില്ല. ഈ വണ്ടി ചെറിയ വണ്ടിയൊക്കെ ഇതേ പോയി ആ താഴെ ഇറങ്ങിയപ്പോൾ എനിക്ക് വണ്ടിയൊക്കെ പറഞ്ഞു പോകും, അടിയെല്ലാം പറഞ്ഞു പോകും. അതുപോലത്തെ സ്ഥിതിയാണ്. പിന്നെ ഇവിടെ അസോസിയേഷനുണ്ട് ഞങ്ങളുടെ ഈ ഭാഗത്ത്. ആ അസോസിയേഷൻകാരൊക്കെ ഇത് ഞാൻ അതെല്ലാം പ്രസൻറ്റ് ചെയ്താലും അവരൊരു ഇതിന് അനങ്ങുന്നൊന്നുമില്ല. പറയും, നമ്മൾ പറയുമ്പോൾ നമ്മൾ മോശക്കാരാവും, അത്രയേ ഉള്ളൂ.
വാർഡിലെ വലക്കടവ് കോശാക്കൽ റോഡിന്റെയും അവസ്ഥ ഇതുതന്നെയാണ്. റോഡ് ടാർ ചെയ്തതിനു ശേഷം കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ റോഡ് കുത്തിപ്പൊളിച്ചതാണ് ഈ റോഡിന്റെ തകർച്ചയ്ക്ക് കാരണം. റോഡിന്റെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാട്ടി സമീപവാസിയായ റോഷ്നി ഷാജി മന്ത്രി എം ബി രാജേഷിന് നിവേദനം നൽകിയിരുന്നു. തുടർന്ന് ആറ് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിരുന്നതായി പഞ്ചായത്ത് സെക്രട്ടറി അറിയിപ്പ് നൽകിയിരുന്നു. മാസങ്ങൾ കഴിഞ്ഞിട്ടും ഈ റോഡ് തകർന്നു തന്നെ കിടക്കുകയാണെന്നാണ് പരാതി.
അതിരമ്പുഴ പഞ്ചായത്തിൻ്റെ പതിമൂന്നാം വാർഡ് വലക്കടവ് കോശാക്കൽ റോഡാണ് ഇത്. ഇതിൻ്റെ റോഡിന് അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ഇരുവശത്തുമുള്ള വീട്ടുകാരാണ് ഞങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ റോഡ് മുഴുവനും നടുക്ക് മാത്രമേ ഉള്ളൂ, സ്വല്പം ഇട. അപ്പോൾ സ്കൂട്ടറിൽ പോകുന്നവരും കാറിൽ പോകുന്നവരും എല്ലാം വളരെ കഷ്ടപ്പെട്ട്, സ്കൂട്ടറിൽ പോകുന്നവരൊക്കെ മറിഞ്ഞ് വീഴുകയാണ് കുഴിയിലോട്ട് പോയിട്ട്. പിന്നെ കാറിനൊക്കെ ആണെങ്കിലും ഭയങ്കര ആക്സിഡൻറ്റ് ഇതെല്ലാം ഉണ്ടാകുന്നുണ്ട് ഒത്തിരി കുഴിയിൽ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ ആദ്യം മെമ്പറിന് പരാതി കൊടുത്തു, ഗ്രാമസഭയിൽ പോയിട്ട് പരാതി എഴുതി കൊടുത്തു, കുറച്ച് പേര് ഒപ്പിട്ട് കൊടുത്തിരുന്നു. പക്ഷെ ഒരു നടപടി ഉണ്ടായില്ല. അന്ന് കൊടുത്തപ്പോൾ അങ്ങേര് പറഞ്ഞത് ഇത് പെട്ടെന്ന് ഒരു പരാതിയുടെ ഒന്നും ആവശ്യമില്ല, പെട്ടെന്നൊരു രണ്ട് മാസത്തിനകം തന്നെ റെഡിയാക്കി തരുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ ഒരു നടപടി ഉണ്ടായില്ല ആറ് മാസം കഴിഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഞാൻ തന്നെ ഒരു ഇമെയിൽ അയച്ചു ബഹുമാനപ്പെട്ട മന്ത്രിക്ക് എം ബി രാജേഷിന്. അതിൻ പ്രകാരം നടപടി വന്നു. അതിൻ്റെ നടപടി എടുത്തതിൻ്റെ എനിക്ക് പഞ്ചായത്ത് സെക്രട്ടറി മെയിൽ അയച്ചിട്ടുണ്ട്. ആറര ലക്ഷം രൂപ ഈ ഈ റോഡിന് മാത്രം, ഈ വലക്കടവ് കോശക്കൽ റോഡിന് മാത്രമായിട്ട് മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് അനുവദിച്ചിട്ടുണ്ട്. അത് ഷാനറ്റ് എന്നു പേരുള്ള ഒരു കോൺട്രാക്ടറെ പണി ഏൽപ്പിക്കുകയും ചെയ്യും ചെയ്തെന്നാണ് ഇതിനകത്തുള്ളത്. അത് ഞാൻ ഫോർവേഡ് ചെയ്ത് തരാം.
പക്ഷേ ഇതുവരെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നാലഞ്ച് മാസത്തോളമായി ഇങ്ങനെ കത്ത് വന്നിട്ട്. കത്തല്ല, മെയിലാണ് വന്നത്. അത് വന്നിട്ട് ഇപ്പം നാല് മാസം അഞ്ച് മാസത്തോളം കഴിഞ്ഞു. പക്ഷെ ഇതുവരെ ഒരു നടപടി ഉണ്ടാകുന്നില്ല. അത്.
പതിമൂന്നാം വാർഡിലെ റോഡുകളുടെ നവീകരണത്തിനായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിട്ടും നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടില്ല. എന്നാൽ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് സ്വകാര്യ വ്യക്തികളുടെ വീട്ടിലേക്കുള്ള റോഡ് ടാറിംഗ് നടത്തിയതായും ദേശവാസികൾ പറയുന്നു. ഇതിനെതിരെ പ്രദേശവാസികൾ സമരമുൾപ്പെടെ സംഘടിപ്പിച്ചിരുന്നു.
അതിരമ്പുഴ പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലെ ഒട്ടുമിക്ക റോഡുകളും പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. അതിൽ ഞങ്ങൾ ഒരു അഞ്ച് പേര് അഞ്ച് വീട് താമസ അഞ്ച് വീടുകൾക്ക് മാത്രമായിട്ട് പഞ്ചായത്തിലെ ഫണ്ട് അനുവദിച്ചിട്ട് അത് ആ പൈസ കൊണ്ട് മാത്രം റോഡ് പോയി നന്നാക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളതിനെ പ്രതിഷേധവുമായി ചെന്നപ്പോൾ പഞ്ചായത്ത് മെമ്പറാണ് പറഞ്ഞത്, നിങ്ങൾ എത്ര സമയം വേണം എത്ര സമയം വേണമെങ്കിലും അവിടെ കുത്തിയിരുന്നോളൂ എന്ന്. അത് നല്ല നട്ടുച്ച വെയിലത്താണ് ഞങ്ങൾ പോയത്. അവിടെ എത്ര നേരം വേണമെങ്കിലും നിങ്ങളവിടെ കുത്തിയിരുന്നോളൂ, പക്ഷേ ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുകയാണ് ചെയ്തത്. പക്ഷേ ഓൾറെഡി ഇതിനായിട്ട് ഒരു ഒരുപാട് തവണ ഞങ്ങൾ പഞ്ചായത്ത് മെമ്പറിനെ അടുത്ത് പോവുക പോവുകയോ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്നൊക്കെ അയാൾ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് ജനുവരി പതിനാറിന് മുമ്പായിട്ട് തന്നെ ഈ റോഡ് നിങ്ങൾക്ക് ശരിയാക്കി തരുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇതുവരെ ഒരു നടപടി ഇതിനു വേണ്ടി ഉണ്ടായിട്ടില്ല. അതിനാണ് ഞങ്ങൾ പിന്നെയും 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 അയാളുടെ അടുത്ത് സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു ഒരു രീതിയിലുള്ള നടപടി ഉണ്ടായിട്ടില്ല ഇതുവരെ.
ഒറ്റക്കപ്പലുമാവ് കന്നുകുളം റോഡ് നവീകരണത്തിന് കരാർ ഏറ്റെടുത്തിരിക്കുന്ന ആൾ വർക്ക് ഉപേക്ഷിച്ചു പോയി എന്നാണ് നാട്ടുകാർ പറയുന്നത്. വാർഡ് മെമ്പർ ഇനിയും നിസ്സംഗത കാണിച്ചാൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് ഉൾപ്പെടെയുള്ള സമരത്തിലേക്ക് കടക്കുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു. I four U news, Ettumanoor.